ബാ, അപ്പൊ ഞമ്മ പോന്നിട്ടാ.
ഇതെല്ലാം പറഞ്ഞത്.
ബാ വിട്, വണ്ടിയിലാണ്ട് നമുക്ക് ശരിയാവൂല.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏത് ഡിസൈനിൽ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ കണ്ടൊരു ഐഡിയ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മെറൂണ് കർട്ടൻ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഫ്ലവർ ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് തീരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അപ്പോൾ എൻ്റെ അടുത്തില്ല എല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. ഇതിൽ ഏതാ നമുക്ക് എടുക്കാൻ പറ്റിയത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കർട്ടനെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ആർച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ രണ്ട് ആർച്ച്. അപ്പോൾ അതിന് ഫ്ലവർ ചെയ്യേണ്ട ഇത് സ്പോഞ്ചെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ ഫുൾ വൈറ്റ് കൊടുത്ത് ഫ്രണ്ടിലൊരു ഫ്രെയിം, രണ്ട് ഫ്രെയിം വേറെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു ഫ്രെയിം കടയിലുണ്ട് മുഞ്ഞാന്ന് കൊണ്ടുപോയത്. അപ്പോൾ വേറെയും കടയിലുണ്ട് കേട്ടോ. അത് ആദ്യം വാങ്ങിയതാണ് അത്, പക്ഷെ അതൊന്നും അത്ര ക്വാളിറ്റി ഇല്ല കേട്ടോ. റെഡിമെയ്ഡ് വാങ്ങിയത്, ഇതെല്ലാം വീണ്ടും ആക്കിപ്പിച്ചതാണ്. അപ്പോൾ വലിയ ഇനിയിപ്പോൾ ഗോൾഡ് പെയിൻ്റ് അടിച്ചിട്ടെല്ലാം പിന്നെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഹിന്ദിക്കാരനോട് ആക്കിപ്പിച്ചതാണ് കേട്ടോ. അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാവും. അതിന് നോക്കുമ്പോൾ ഒന്നിങ്ങനെ ഒന്നങ്ങനെ ഉള്ളത്. അതിൻ്റെ വേറെ കമ്പി ഫിറ്റ് ചെയ്യാനുള്ള സെറ്റിങ്സ് ആക്കി വെച്ചതാണ്. അപ്പോൾ ആ ഫ്രെയിം അങ്ങനെയുള്ളത്, അല്ല ഫ്രെയിമല്ല, അതിൻ്റെ സ്റ്റാൻഡ് അങ്ങനെയുള്ളത്. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡിൻ്റെ ആണെങ്കിൽ അതിൻ്റെ നെട്ട് കണ്ട നെട്ട് അപ്പുറം ഒരു നെട്ട് ഇപ്പുറമായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ശരിയാക്കാനുണ്ട്. തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളെ പണിയെടുക്കാം, അത്ര തന്നെ. നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ട് ഇതാ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കല്യാണ വീടെന്ന് വെച്ചാൽ നമ്മളെ അമ്മായിൻ്റെ വീട് തന്നെയാണ്, കാർന്നോറ വീടാണ്. കാർന്നോറ മോളെയാണ് ഞങ്ങളെ കല്യാണം കഴിച്ചത്. അങ്ങനെ പല പല ബന്ധമുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കല്യാണ വീട്ടിലേക്ക് ഞായറാഴ്ചയാണ് കല്യാണം. അപ്പം നമ്മൾ വെള്ളിയാഴ്ച സന്ധ്യക്കാണ് കേട്ടോ എത്തിയത്.
ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ പണിപ്പുരയിലെത്തി.
അങ്ങനെ നമ്മൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ അമ്മായിൻ്റെ വീടാണ്, വീടൊക്കെ കാണിച്ചു കൊടുത്തത്. ഇത് നമ്മളെ കാർന്നോറ വീടാണ്. അപ്പോൾ ഞാനിത് അവിടുന്ന് കർട്ടന് നമ്മളെ ഫ്രെയിമിലേക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വരണം. ഒരു വലിയ ഫ്രെയിം ബാക്കിലും അത് രണ്ട് ഫ്രെയിം ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഞാൻ ഇതാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഇതാ ബാക്കിലെ കർട്ടൻ്റെ ഒരു വിധമെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ഭാഗമാണ്. അതിനുള്ളിൽ നമുക്ക് പിന്നെല്ലാം ചെയ്യാനുണ്ട് കേട്ടോ ബാക്കിൽ. അപ്പോൾ അങ്ങനെ പിന്നെല്ലാം ചെയ്തിട്ട് ആ ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഇത് രണ്ട് ആർച്ച് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഫ്ലവർ ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നമ്മൾ ചെയ്ത് ചെയ്ത് ഇത്ര എത്തി. ബാക്കി ഇനിയും പണികളുണ്ട് അല്ല സുറ?
ഓക്കെ, ശരിയാണ്. ഇനി അടക്കിട്ടണ്ടേ?
നമ്മളിനി ഇവിടെ കിട്ടാൻ പോവുകയാണ്. അസൂറ കുടിച്ചുമ്പലെല്ലാം കയറിനായി പോകട്ടെ.
ഞാൻ ഈ വർക്ക് പോകുമ്പോൾ അനിയത്തിന്റെ മോളെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്.
She didn't give me time for
ഓളാണെങ്കിൽ മുടിഞ്ഞ ഇംഗ്ലീഷും മനുഷ്യന്മാർക്ക് മനസ്സിലാവേണ്ട, ചിലപ്പോൾ എന്തെങ്കിലും പൊട്ടത്തരായിരിക്കും വിളിച്ച് പറയുന്നുണ്ടാവുക, എന്താണെന്നറിയില്ല.
undress my uniform, but it's okay. Okay, I'm going to hold it.
Wait ഇത് ഒറ്റ തന്നെ നല്ല വൃത്തിയുണ്ടല്ലേ?
അങ്ങനെ എന്തെല്ലോ ബേർഡ് പറയും ഗൈസ്, അതൊന്നും കേൾക്കണ്ട.
അപ്പോൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇതിൽ നമുക്ക് പിറ്റേന്ന് രാവിലെ പോയിട്ട് ചെറിയ മാറ്റം വരുത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കർട്ടനെല്ലാം കുറച്ച് ഹൈറ്റ് കൂട്ടി താഴേക്ക് അതിന്റെ സ്റ്റാൻഡിൽ ഇടുന്ന വിധത്തിലാക്കേണ്ടി വന്നിട്ടുണ്ടായിന്.
ഗൈസ്, നമ്മൾ
അങ്ങനെ വരുമ്പോ കുറച്ച് പണി വന്നല്ലേ? 9:53.
9:53 ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചു പോവാണ്. Oh my God, one Asu.
നമ്മളങ്ങനെ നമ്മൾ ഉമ്മാന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകേനെ. അവിടെ സായിക്ക വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Yeah.
അപ്പൊ രണ്ടാളും കൂടെ ഒന്നിച്ചിട്ട് ഇനി വണ്ടി എടുത്തിട്ട് ബാക്കിലും മുമ്പിലായിട്ട് വിടുന്നതാണ്.
അച്ഛനെ. Yeah, my father is on the way to get me.
Video എല്ലാരും
Subscribe ചെയ്യുക.
സബ്സ്ക്രൈബ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബട്ട് ഒന്നും കാണുന്നില്ല.
അപ്പോ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
അച്ഛനെ തീരെ കാണുന്നില്ല. But it's okay, we can just adjust.
കാണൂല, ഇരുട്ടാണ് ഗൈസ്, ഇരുട്ടാണ്.
Okay, നമ്മളെ വെങ്ങര എത്തി ഗൈസ്.
പുറത്തോട്ടേക്കെല്ലാം വണ്ടി പോകും.
This is ആളുണ്ട് ഗൈസ് അവിടെ.
ഇത് പിന്നെ കുറച്ചൊക്കെ മാറും.
യാ, ഇന്നാണ് നമ്മളെ പള്ളി.
നമ്മളെ തറവാടെത്താൻ പോകുന്ന ഗൈസ്. നമ്മളെ വാപ്പന്റെ കുടിസെല്ലാം ഉണ്ട് അവിടെ.
കണ്ടോ?
നമ്മളെ ഒരു സെന്റ് വാങ്ങാൻ വാപ്പന്റെ കുടിസ് കൊടുത്തത്.
I'm still on my uniform, guys, but it's okay. It's my just my part-time job.
അപ്പൊ സായിക്കിടെ wait ചെയ്യുന്നുണ്ട്. സായിക്കാട് ജയിലിലാക്കി.
ജയിലാക്കിയിട്ടുണ്ട് മൂത്താപ്പനെ, but
വണ്ടിയുടെ വെക്കാൻ തോന്നല്ലേ?
that is her. Why call in her? Achu, say goodbye.
എന്നിട്ടോ നിങ്ങ രാവിലെ വരൂലേ? വായപ്പ ഞമ്മ പോന്നിട്ടാ.
എന്നെല്ലാം പറഞ്ഞത്.
ബാ വിട്, വണ്ടിയിലാണ്ട് നമുക്ക് ശരിയാവൂല.
ഓക്കേ.
അപ്പോൾ ആദ്യം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ രണ്ടാമത് നമ്മൾ രാവിലെ പോയിട്ട് ഇതാ കർട്ടൻ കുറച്ച് വീതിയിലിട്ടിട്ട് ഇതാ ഇതേ രീതിയിൽ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.